ഒരുത്തി പാത്രം എടുത്തോണ്ട് പോകുന്നുണ്ട്. ഓ, എടുത്തോണ്ട് വരാന്ന്. അമ്മയെ ഞാൻ സഹായിക്കുവാണോ? വല്ലാത്ത സഹായമാ. പൊന്ന പൊന്നൻ അങ്ങ് മാറി, ഞാൻ കഴുകാം. പൊന്നൂസ് മാറ, അമ്മ അങ്ങ് കഴുകാം. ഏ പൊന്നങ്ങ് മാറിക്കാട്ടെ. പൊന്നിനെ അറിയത്തില്ല. എന്തോ അറിയാം. അമ്മ പെട്ടെന്ന് കഴുകാം. മിടുക്കിയാണോന്നോ? അല്ല, അമ്മ ചുമ്മാ പറയത്തില്ലേ നീ മിടുക്കിയല്ലേ? വെള്ളം എടുക്കുക. എന്താ പൊന്നെ, കഴുകി കഴിഞ്ഞോ? ഇനിയുണ്ട്, അമ്മ വെക്കാം. വെള്ളം അതിലൊഴിക്കണോ? ഓ എൻ്റെ കർത്താവേ.
ഞാൻ അവിടെ ശരിക്കും പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്നോട് വന്നിട്ട് പറയാ, അമ്മ അങ്ങോട്ട് മാറി നിൽക്കേ, ഞാൻ ആ പാത്രം അങ്ങ് കഴുകാം. എന്തോ ഡയലോഗ് അതറിയോ? അമ്മ അങ്ങോട്ട് മാറി നിൽക്കേ, ഞാൻ ആ പാത്രം അങ്ങ് കഴുകാം. അങ്ങനെ വന്ന് കഴുകുന്നതാ ഇത്. പക്ഷെ എല്ലാ ജോലിയും എൻ്റെ കൂടെ വന്ന് സഹായിക്കും കേട്ടോ. ഉടുപ്പ് ഊരി പോന്നല്ലോ, കൈ ഉടുപ്പിൻ്റെ കൈ ഊരി പോന്നല്ലോ. ദേ കഴുകിയതിലാ വെക്കുന്നത്. അത് ചകിരിയൊന്നുമില്ല കേട്ടോ, അയ്യോ സോപ്പൊന്നുമില്ല കേട്ടോ. ആ അയ്യോ ഇത് മാത്രമേ ഉള്ളൂ, സോപ്പും കാര്യങ്ങളൊന്നുമില്ല, ചുമ്മാ അത് മാത്രമേ ഉള്ളൂ കയ്യിൽ. ഒന്നുമില്ല, കൊള്ളാന്ന് പറഞ്ഞ. ആ കൊള്ളാം, ഇച്ചിരി കേമിയാ. ഏ ആരാ? ആ നീ. നോ. എല്ലാം തന്നെത്താൻ അറിയാം, തന്നെത്താൻ കുളിക്കണം, എല്ലാം. പാത്രം കഴുകുന്ന തന്നെ ആ സൈഡിലോട്ടൊന്നും ആരും വരാൻ പാടില്ല. തൂത്ത് വാരാൻ ഞാൻ സമ്മതിക്കത്തില്ല. ഞാൻ തൂത്ത് വാരാനോട് തന്നെ എന്നെ സമ്മതിക്കത്തില്ല. അവളൊരു ചൂലും കൊണ്ട് വരും. പക്ഷെ പാവം കേട്ടോ. മതി പൊന്നൂസേ, മതി, കഴുകി കഴിഞ്ഞു, കയറിക്കോ.
പാത്രം കഴുകി കഴിഞ്ഞു.